രുദ്രനാഥ് യാത്രക്കിടയിൽ കണ്ട അതിമനോഹരമായൊരു പുൽമേടാണ് പനാർ ബുഗ്യാൽ. പച്ചപ്പരവതാനി വിരിച്ചതുപോലെ വിശാലമായൊരു പ്രദേശം. ഇവിടെ ബുഗ്യാൽ എന്ന പദത്തിനർത്ഥം ഉയർന്ന പ്രദേശങ്ങളിലുള്ള പുൽമേട് എന്നാണ്. പ്രകൃതിയുടെ ഉദ്യാനം എന്നാണിത് അറിയപ്പെടുന്നത്. സാധാരണയായി വൃക്ഷരേഖയ്ക്കും മഞ്ഞുരേഖയ്ക്കും ഇടയിലാണ് ഇവ കാണപ്പെടുക. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം പതിനായിരം അടി ഉയരത്തിലാണ് ഇവ കാണപ്പെടുന്നത്. ഹിമാലയൻ മേഖലകളിൽ പ്രസിദ്ധമായ ധാരാളം ബുഗ്യാലുകളുണ്ട്. കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന മൃദുവായ പച്ചപ്പുല്ല് നിറഞ്ഞ പുൽമേടുകളാണ് പനാർ ബുഗ്യാലിലെ മുഖമുദ്ര. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഈ പുൽമേടുകളിൽ വർണ്ണാഭമായ കാട്ടുപൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നിന്നാൽ തൃശൂൽ, നന്ദാദേവി, ദ്രോണഗിരി, ഹാത്തിഖോടി തുടങ്ങിയ മഞ്ഞുമൂടിയ കൊടുമുടികളുടെ അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. ഈ കൊടുമുടികൾ ഈ പച്ച പുൽമേടുകൾക്ക് പിന്നിൽ അതിഗംഭീരമായൊരു പശ്ചാത്തലമാണ് ഒരുക്കുന്നത്. പനാർ ബുഗ്യാൽ അറിയപ്പെടുന്നത് തന്നെ മെഡോ ഓഫ് ഫെയറീസ് എന്നാണ്, ദേവതകളുടെ താഴ്വര. പനാർ ബുഗ്യാൽ ട്രെക്കിംഗ് പ്രേമികളുടെ ഒരു സ്വപ്നഭൂമി തന്നെയാണ്. ബുറാൻസ്, ഓക്ക്, ദേവദാരു തുടങ്ങിയ അത്യപൂർവ വൃക്ഷങ്ങൾ നിറഞ്ഞ ഇടതൂർന്ന വനങ്ങളിലൂടെയും പാറക്കെട്ടുകളിലൂടെയും അരുവികളിലൂടെയുമൊക്കെ കിലോമീറ്ററുകൾ നടന്ന് ഒരു പർവ്വതത്തിന് മുകളിലെത്തുമ്പോൾ അതിൻ്റെ താഴ്വാരത്ത് കാണുന്ന ഈ ഒരു മനോഹര കാഴ്ചയെപ്പറ്റി എത്ര വർണ്ണിച്ചാലാണ് മതിയാവുക. ഈ പുൽമേടിൻ്റെ ഒരറ്റം വരെ ഒന്ന് നടന്നു നോക്കി. അതിൻ്റെ മറുവശത്തെ കാഴ്ചകളും അതിഗംഭീരമാണ്. രാത്രിയിൽ ഒരു ദിവസമെങ്കിലും ഇവിടെ തങ്ങണം, പ്രകൃതിയുടെ ആ ഒരു മാന്ത്രികത അനുഭവിച്ചറിയണമെങ്കിൽ. മഞ്ഞുരുകി ഒലിച്ചിറങ്ങുന്ന നന്ദാദേവി, തൃശൂൽ, ദ്രോണഗിരി തുടങ്ങിയ പർവ്വതനിരകൾ നിലാവെളിച്ചത്തിൽ വെള്ളി പോലെ തിളങ്ങുന്നത് കാണാം. തെളിഞ്ഞ ആകാശത്തെ നക്ഷത്രങ്ങൾ കാണുമ്പോൾ അവ നമ്മുടെ ടെൻറ്റിന് മുകളിൽ കയ്യെത്തും ദൂരത്താണോ എന്ന് പോലും തോന്നും. പനാർ ബുഗ്യാൽ സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും പതിനോരായിരം അടി ഉയരത്തിലാണ്. രുദ്രനാഥ യാത്രയുടെ മധ്യഭാഗമാണ് ഈ പുൽമേട്. ഇവിടെ ഇപ്പോൾ ഒരു ഫോറസ്റ്റ് ഓഫീസ് മാത്രമേ ഉള്ളൂ, താമസ സൗകര്യമില്ല. പുൽമേടുകളിൽ തദ്ദേശവാസികളുടെ ആടുകളും പശുക്കളും കുതിരകളുമൊക്കെ ഇങ്ങനെ മേയുന്നതും കാണാം. രുദ്രനാഥന്റെ ബേസ് ക്യാമ്പായ സാഗർ ഗ്രാമത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരമാണ് പനാർ ബുഗ്യാലിലേക്കുള്ളത്. ഒരു ദിവസത്തെ കഠിനമായ ട്രക്കിങ്ങുകൾക്ക് ശേഷമാണ് നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കുക. ഇവിടെ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ ദൂരം കൂടിയുണ്ട് രുദ്രനാഥിലേക്ക്. ഇതിനു മുമ്പിലത്തെ വർഷങ്ങളിൽ ഇവിടെ താമസ സൗകര്യം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു താഴ്വരയുടെ സ്വാഭാവികത നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ ഇവിടെയുള്ള ആ ഒരു താമസ സൗകര്യം അവർ ഒഴിവാക്കിയത്. ഇപ്പോൾ രുദ്രനാഥ യാത്രക്കിടയിൽ തങ്ങാൻ പറ്റിയ രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ മാത്രമാണുള്ളത്. രുദ്രനാഥ യാത്രക്കിടയിലെ ഏറ്റവും അവസാനത്തെ താമസ സൗകര്യമുള്ള സ്ഥലമാണ് പനാർ ബുഗ്യാലിന് രണ്ട് കിലോമീറ്റർ താഴെയുള്ള ലൂട്ടി ബുഗ്യാൽ എന്ന ഭാഗം. അവിടം കൂടി കഴിഞ്ഞാൽ പിന്നീട് ക്ഷേത്രത്തിലെത്തും വരെ താമസ സൗകര്യമോ ഭക്ഷണമോ കിട്ടുകയുമില്ല. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിൽ വന്ന് കാണേണ്ട അതിമനോഹരമായ സ്ഥലങ്ങളാണിതെല്ലാം. ഈ യാത്രക്കിടയിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി വരും അധ്യായങ്ങളിൽ കാണാം.